നമസ്കാരം. ഷൂട്ടിംഗ് ആരംഭിച്ച് പാതി വഴിയിൽ നിർത്തിയ ലാലേട്ടൻ ചിത്രം റാമിന്റെ വരവ് ഇനിയും വൈകാൻ സാധ്യതയെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആ ഒരു ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ലാലേട്ടൻ ജിത്തു ജോസഫ് ചിത്രം പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ചിത്രത്തിന്റെ പോസ്റ്റർ പോലും ഇറങ്ങിയില്ലെങ്കിൽ പോലും ആ ഒരു ചിത്രത്തിന് സിനിമാ പ്രേക്ഷകർക്കിടയിൽ കൊടൂര ഹൈപ്പായിരിക്കുമെന്ന് പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ ആരാധകർ കാത്തിരുന്നൊരു ലാലേട്ടൻ ചിത്രമാണ്, അല്ലെങ്കിൽ ലാലേട്ടൻ ജിത്തു ജോസഫ് ചിത്രമാണ് റാം എന്ന ചിത്രം. രണ്ടു ഭാഗങ്ങളായി തിയേറ്ററുകളിലെത്തുമെന്ന് പ്രതീക്ഷിച്ച ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് ഇനിയും വൈകുമെന്നാണ് അപ്ഡേറ്റുകൾ സൂചിപ്പിക്കുന്നത്. റാം എന്ന സിനിമയുടെ കുറച്ച് ഭാഗങ്ങൾ ഇനി ഷൂട്ട് ചെയ്യാനുണ്ട്. അത് ഉടൻ തന്നെ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നായിരുന്നു നേരത്തെ വന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം സംവിധായകൻ ജിത്തു ജോസഫ് നടത്തിയ ഒരു അഭിപ്രായ പ്രകടനമാണ് ചിത്രത്തിന്റെ വരവിനെ കുറിച്ച് വീണ്ടും അനിശ്ചിതത്വം നിലനിർത്തുന്നത്. എന്തുകൊണ്ട് റാം എന്ന സിനിമ വൈകുന്നു എന്ന മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിനു ഉത്തരമായി ജിത്തു ജോസഫ് നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: ഇനി എന്നോടല്ല റാമിന്റെ ചോദ്യം ചോദിക്കേണ്ടത് എന്നായിരുന്നു ജിത്തു ജോസഫിന്റെ മറുപടി. ഞാനും ലാലേട്ടനും റെഡിയാണ്, നിർമ്മാതാവിന്റെ തീരുമാനത്തിന് വേണ്ടിയാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റാമിന്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഇനി നിർമ്മാതാവിനോട് ചോദിക്കുക എന്നായിരുന്നു അദ്ദേഹം ആ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ് റാം എന്ന സിനിമ ഇനിയും വൈകുമെന്ന കാര്യത്തിൽ തീർച്ച തന്നെയാണ്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരിൽ ആരൊക്കെയാണ് റാം എന്ന ജിത്തു ജോസഫ് ലാലേട്ടൻ ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഉറപ്പിക്കുകയാണ്. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.